പനിയുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകളില്ലാണ്ടാവും. അപ്പോ ഉള്ളി ഉപയോഗിക്കുക, അത് ആരോഗ്യമുണ്ടാക്കും. ഉള്ളി ഉപയോഗിക്കുന്നത് ആരോഗ്യമുണ്ടാക്കും. എന്നാൽ ശരീരത്തിൽ വല്ലാതെ ഉഷ്ണം വർദ്ധിക്കാതിരിക്കാനും ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കാനും ഈ ചെറിയുള്ളിക്ക് വലിയ കഴിവുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പൊ വീടുകളിൽ മുഴുവൻ സഹോദരിമാരും വീടുകളിൽ ഈ അമൂല്യ ഗുണമുള്ള വസ്തു ശേഖരിക്കുക. ഒന്നും അല്ലെങ്കിലും ഉഷ്ണകാലത്ത്, എല്ലായ്പ്പോഴും ഇല്ലെങ്കിലും ഉഷ്ണകാലത്തെങ്കിലും ചൂടുകാലത്തെങ്കിലും നിങ്ങൾ അങ്ങനെ ഒരു രീതി സ്വീകരിക്കണം. എന്നതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ചൂട് വല്ലാതെ ശരീരത്തെ കീഴ്പ്പെടുത്താതിരിക്കാൻ രാത്രി നേരത്ത് പൊരിച്ചത് കരിഞ്ഞത് പോലത്തെ ഭക്ഷണത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. ശരീരത്തിനത് താങ്ങൂല. നിങ്ങൾ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഭക്ഷണമായിരിക്കാം, പക്ഷെ രാത്രി നേരമാവുമ്പോൾ ശരീരത്തിന്റെ ആന്തരിക ഭാഗത്ത് അതുണ്ടാക്കുന്ന നാശങ്ങളെക്കുറിച്ചൊന്നറിഞ്ഞാൽ, പൊരിഞ്ഞ ഭക്ഷണം കഴിക്കാൻ പൊതുവെ പകൽ 3 മണി കഴിഞ്ഞാൽ അത്ര നല്ലതല്ല. പകല് 3 മണി കഴിഞ്ഞാൽ, ഒന്ന് ശ്രദ്ധിക്കണം, പകൽ 3 മണി കഴിഞ്ഞാൽ എണ്ണയിൽ പൊരിഞ്ഞ ഭക്ഷണം ശരീരത്തിന് അങ്ങോട്ട് ചേരൂല. നിങ്ങൾക്കിഷ്ടമായിരിക്കാം, നിങ്ങളുടെ ശരീരത്തിനത് താങ്ങൂല. ശരീരത്തിന് താങ്ങാത്തത് ശരീരത്തിന് കൊടുത്താൽ നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രോഗങ്ങൾ ശരീരം തിരിച്ചു തരും. അവിടെ വിഷയം. ശരീരത്തിന്റെ താല്പര്യത്തിനെതിരായി നിങ്ങൾ ജോലി ചെയ്താൽ, ശരീരത്തിന്റെ ആഗ്രഹങ്ങൾക്കെതിരായി നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ ശരീരം നിങ്ങൾക്കെതിരായി പ്രവർത്തിച്ചു തുടങ്ങും. പിന്നെന്ത് ചെയ്യും? പിന്നെന്ത് ചെയ്യും നമ്മള്? അതുകൊണ്ട് ഉഷ്ണകാലത്തെ ഇത്തരം കാര്യങ്ങൾ ക്രമീകരിക്കുക. അകത്തേക്ക് കഴിക്കുന്ന ഭക്ഷണങ്ങളെ. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉറുമാമ്പഴം കഴിക്കുന്നത്, പഴുത്ത മാങ്ങ കഴിക്കുന്നത്, മൂത്രാശയ രോഗങ്ങൾ. ചൂടുകാലത്താണ് പലർക്കും മൂത്രാശയ രോഗങ്ങൾ വർദ്ധിക്കുന്നത്, ഉഷ്ണരോഗങ്ങൾ വർദ്ധിക്കുന്നത്, ജനനേന്ദ്രിയ രോഗങ്ങൾ വർദ്ധിക്കുന്നത് ഉഷ്ണകാലത്താണ്. നല്ല പഴുത്തൻ നാട്ടുമാങ്ങകൾ കിട്ടുമെങ്കിൽ കഴിക്കുന്നത് ഒരു പരിധിവരെ മൂത്രാശയ രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും. ചൂടുകാലമാണിത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കൊല്ലവും മാങ്ങ തരത്തി ചൂടുകാലത്താ. നിങ്ങളതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. എല്ലാ സീസണിലും മാങ്ങ വരാറുള്ളത് ചൂടുകാലത്തോടനുബന്ധിച്ചാ.
നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ച് കഴിച്ചാൽ തീർച്ചയായും ഗുണമുണ്ടായിത്തീരും. അതുപോലെ വല്ലാതെ ചൂടിനെ ശരീരം താങ്ങാൻ കഴിയാത്ത ചൂട് കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ഗുണകരമായ മറ്റൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ കുളിച്ചു കഴിഞ്ഞാൽ ശരീരം തോർത്താതിരിക്കുക എന്നതാണ്. കുളിച്ച ശരീരത്തിൽ തന്നെ വെള്ളമുണങ്ങുക. കുളിച്ച ശരീരത്തിൽ തന്നെ വെള്ളമുണങ്ങുക. ഒരാഴ്ച ചെയ്യാൻ കഴിയുമ്പോൾ ഒരാഴ്ചയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒരു രീതി പതിവാക്കിയാൽ ജോലി ചെയ്യാൻ, പഠിക്കാൻ, യാത്ര ചെയ്യാൻ, മറ്റു പലതും ചെയ്യാൻ വല്ലാത്ത ഉന്മേഷം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയതായി മനസ്സിലാവും. ഒരാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടുന്ന കാര്യം പറയണത്. കുളിച്ചിട്ട് ദേഹം തോർത്താതിരിക്കുക. കുളിച്ചാൽ ആ ശരീരത്തിൽ തന്നെ വെള്ളം അങ്ങോട്ട് ഉണങ്ങുക. ഇതിലൂടെയൊക്കെ നടക്കണ ചില കാര്യങ്ങളുണ്ട്. സമയം വളരെ ചെറുതായത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ടൊന്നും പോവാത്തത്. കുളിച്ച ശരീരത്തിൽ ഉമ്മമാര് ശ്രദ്ധിക്കണം. ദയവ് ചെയ്ത് ചെറിയ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചാൽ അവരുടെ തലയും അവരുടെ നെഞ്ചും നിങ്ങൾ തോർത്തരുത്. അവരെ വിട്ടേക്കണം, അവരെ വിട്ടേക്കണം. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ വളരട്ടെ, ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ വളരട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിനെയും മസ്തിഷ്കത്തിനെയും ശക്തിപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ടെന്ന് ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുളിച്ച് തലയിലും നെഞ്ചത്തും ഒരേ സമയം അതിന്റെ ഈർപ്പം നിലനിൽക്കുക എന്നത്. ഒരു മനുഷ്യൻ കുളിച്ചിട്ട് തലയിലും നെഞ്ചിലും ഒരേ സമയം അതിന്റെ നനവ് നിലനിർത്തുക എന്നത് ഹൃദയത്തെ സംരക്ഷിക്കാൻ, ഹൃദയഭിത്തികളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന സെല്ലുകളെ, സ്റ്റെനോയിൽ സെല്ല് എന്ന് പറയും, സെല്ലുകളെ സംരക്ഷിക്കാൻ കഴിയുന്ന മെത്തഡാ പറയുന്നത്. ഹൃദ്രോഗത്തെ തടയാൻ കഴിയുന്ന ഒരു കാര്യമാ പറയുന്നത്. ഹൃദയത്തെ ബലപ്പെടുത്താൻ കഴിയുന്ന ഒരു കാര്യമാ പറയുന്നത്. കുളിച്ചിട്ട് തലയും നെഞ്ചും കുറച്ചു നേരം അതിന്റെ ഈർപ്പത്തോടെ നിലനിൽക്കുക എന്നുള്ളത്, പ്രത്യേകിച്ചും ചൂട് വർദ്ധിച്ച കാലഘട്ടത്തിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ചൂട് വല്ലാതെ പ്രശ്നമാവില്ല, നിങ്ങൾക്ക് പ്രശ്നമാവില്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ കുളിക്കണ നേരത്ത് വേഗം തോർത്തിയിട്ടില്ലെങ്കിൽ നീരിറക്കൊക്കെ വരും, തുമ്മൽ വരും, ജലദോഷമൊക്കെ വരും, ആകെ ഇടങ്ങറാവും എന്ന് പേടിയുള്ള ആളുകള് കുളിക്കുന്ന സമയത്ത് ഒരൽപ്പം വെള്ളം വായയിൽ വെക്കണം. വായക്കകത്ത് കുളിക്കാൻ തുടങ്ങുമ്പോൾ മുതൽ വെള്ളമുണ്ടാവണം. ആ വെള്ളം തുപ്പിക്കളഞ്ഞേക്കരുത്, ആ വെള്ളം തുപ്പിക്കളയരുത്. കുളി കഴിഞ്ഞ് ശരീരത്തിലെ വെള്ളം മാറുന്നത് വരെ ആ വെള്ളം അവിടെ വെക്കുക.
വല്ലാതെ നീരിറക്കം, അങ്ങനല്ലേ പറയാ, നീരിറക്കം എന്നല്ലേ ഇവിടെ പറയാ. നീരിറക്കത്തിന്റെ പ്രശ്നമുള്ളവർ, പെരടി വേദനയൊക്കെ വരും പിന്നെ. അങ്ങനെയുള്ളവർ ഈ ഒരു ശൈലി സ്വീകരിച്ചാൽ അവർക്ക് പ്രയാസം വരില്ല. എത്രയോ ആളുകൾക്ക്, ഞാനിത് പല സ്ഥലത്തും പറഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെയ്ത എത്രയോ ആളുകൾക്ക് ഇപ്പൊ അലർജി, തുമ്മൽ, ജലദോഷമൊന്നും ഇല്ല, റാഹത്തായി. ഒരുപാട് കാലമായി തുമ്മൽ, അലർജി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട ഒരുപാട് ആളുകൾ ആ പ്രയാസകരമായ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അവർ സന്തോഷം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ഇത് പറയാൻ കാരണം അലർജി രോഗത്തിനെതിരെയല്ല, ചൂട് വല്ലാണ്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതിനോട് നമ്മുടെ ശരീരത്തിന് ഒന്ന് പിടിച്ചു നിൽക്കാൻ കഴിയണം. ഇനിയും ഒരു കാര്യം കൂടി എനിക്ക് വളരെ ഗൗരവത്തിൽ പറയാനുണ്ട്. നിങ്ങളുടെ വീടുകളിൽ രാത്രി സമയത്ത് ഒരുപാട് ബൾബുകൾ വെറുതെ കത്തിച്ചിടരുത്. ഇവിടെ ഇപ്പൊ ഇത് ഉറൂസ് മുബാറക്കാണ്. വിളക്ക് കൊണ്ട് മഹാന്മാരുടെ മസ്ജിദും മഹാന്മാര് പാർക്കുന്ന ഇടങ്ങളും അലങ്കരിക്കണം എന്നത് ഒരു സുന്നത്തായ രീതിയാണ്. സാധാരണ വീടുകളിൽ ആവശ്യത്തിൽ കൂടുതൽ ലൈറ്റുകൾ, ഫാൻസി ബൾബുകൾ, മനസ്സിലാക്കണം, ഫാൻസി ബൾബുകൾ, കളർ ബൾബുകൾ വീട്ടിനൊരു പക്ഷേ കാണാൻ രസമുണ്ടാകും, വീട്ടിനൊരു പക്ഷേ അത് കാണാൻ രസമായിരിക്കും. ഒരുപാട് ലൈറ്റുകൾ ആവശ്യമില്ലാതെ രാത്രി നേരം കത്തിക്കുന്നത് ഗ്ലോബൽ വാർമിങ്ങിന് കാരണമായിട്ടുണ്ട്. തെരുവ് വിളക്കുകൾ ഒരു പക്ഷേ കാലോചിതമായ പുരോഗതിയായിരിക്കാം. ഈ കാലഘട്ടത്തിൽ അതൊരു പക്ഷെ അനിവാര്യമായിരിക്കാം. സ്ട്രീറ്റ് ലൈറ്റുകൾ, പ്രഭാതം വരെ കത്തുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ ഒരു പക്ഷേ ഈ കാലഘട്ടത്തിൽ അനിവാര്യമായിരിക്കാം. പക്ഷേ അന്തരീക്ഷത്തിൽ ചൂട് വർദ്ധിക്കുന്നതിൽ, മനുഷ്യ ശരീരത്തിൽ മാരകമായ രോഗങ്ങൾ ഉണ്ടാക്കുന്ന അളവിൽ പ്രകൃതിയിൽ ചൂട് വർദ്ധിക്കുന്ന കാരണങ്ങളിൽ രാത്രി നേരത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന ബൾബുകൾ കാരണമായിട്ടുണ്ട്. ആകാശത്തുനിന്ന് തീമയായി മാത്രം പെയ്തിറങ്ങുന്നതല്ല ചൂട്. ഗ്ലോബൽ വാർമിംഗിന്റെ കാരണം ഓസോൺ പാളിക്ക് കീറുണ്ടായത് മാത്രമല്ല. ഗ്ലോബൽ വാർമിംഗ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ലളിതമായ വിശദീകരണം അന്തരീക്ഷത്തിൽ ചൂട് വർദ്ധിക്കുക എന്നതാണ്. ശരിയായ വിശദീകരണമല്ല അത്, ഒരു ചെറിയ വിശദീകരണം. ക്രമാതീതമായ ചൂട് വർദ്ധിക്കലാണ് സൂര്യാഘാതം. മുമ്പൊക്കെ അടുപ്പിൽ നിന്ന് തീപ്പാറിയിട്ട് ശരീരത്തിലെ തൊലി പൊള്ളിയിരുന്നു. അയൺ ബോക്സിൽ നിന്ന് തീപ്പാളിയിട്ട് കൈ പൊള്ളിയിരുന്നു. പക്ഷേ പുതിയ കാലത്തെ പുരോഗതി കേൾക്കണോ നിങ്ങൾക്ക്? സൂര്യ വെളിച്ചം കൊണ്ടിട്ട് തൊലി പൊള്ളി. പത്രത്തിൽ വായിച്ചിട്ടില്ലേ? സൂര്യാഘാതം എന്ന് വായിച്ചിട്ടില്ലേ? സൂര്യാഘാതം, സൂര്യന്റെ വെളിച്ചം തട്ടിയിട്ട് മനുഷ്യന്റെ തൊലി പൊള്ളുക. മരിച്ചില്ലേ ആളുകൾ? മരിച്ചില്ലേ? കണ്ണൂര് മരിച്ചില്ലേ?
എത്രമേൽ ഭയപ്പെടണം നമ്മൾ, എത്രമേൽ ഈ കാലത്ത് ജീവിക്കാൻ ഭയപ്പെടണം പ്രിയപ്പെട്ടവരെ, എത്രമേൽ നമ്മൾ ഭയപ്പെടണം ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ. ബോധമില്ലാതെ ജീവിക്കുന്നവർ, എപ്പോഴും ആനന്ദത്തിലും എപ്പോഴും ആർഭാടത്തിലും എപ്പോഴും മതിമറന്നും ജീവിക്കുന്നവർ ആലോചിക്കുന്നുണ്ടോ പ്രകൃതിയിൽ സംഭവിച്ച നാശങ്ങളും നഷ്ടങ്ങളും ദുരിതങ്ങളും? അത്ഭുതപ്പെട്ടു പോയി വാർത്ത വായിച്ചിട്ട്. സൂര്യന്റെ വെളിച്ചം മനുഷ്യ ശരീരത്തിന്റെ ചർമ്മങ്ങളെ പൊള്ളിച്ചു കളഞ്ഞു. ആ നിലയിൽ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിക്കുക, ചൂടിനെ ശ്രദ്ധിക്കുക. രാത്രി നേരത്ത് വീടുകളിൽ വല്ലാതെ ലൈറ്റുകൾ കത്തിച്ചിടുന്ന സ്വഭാവം ഒഴിവാക്കുക. അതുപോലെ മറ്റു പലതുമുണ്ട്. ശരീരത്തിന് ചൂട് കൂട്ടുന്ന ചില ഭക്ഷ്യവസ്തുക്കളുണ്ട്. വല്ലാതെ കോഴിമാംസം കഴിക്കുന്നത്, വല്ലാതെ കൂടുതൽ അളവിൽ കോഴിമാംസം കഴിക്കുന്നത്, ചെമ്മീൻ കഴിക്കുന്നത്, അയല കഴിക്കുന്നത്. അയല ഇപ്പൊ ഒരു പ്രത്യേക ചൊറിച്ചിൽ വന്നിട്ടുണ്ട് എല്ലായിടത്തും. ചൊറിച്ചിൽ, ഭയങ്കര ചൊറിച്ചിലാണ്, പോണില്ല, ഭയങ്കര ചൊറിച്ചിൽ. എന്താണ് ഒരാൾക്കൊരു പിടുത്തമില്ല, ഭയങ്കര ചൊറിച്ചിലാണ്, ഭയങ്കര പ്രയാസമാണ്, ഭയങ്കര പ്രയാസമുള്ള ഒരുതരം ചൊറിച്ചിൽ, സ്കിൻ ഡിസീസ്, ചർമ്മവുമായി ബന്ധപ്പെട്ട ഒരു വലിയ അസ്വസ്ഥതയിലാണ് കേരളമുള്ളത്. ആർക്കും ഒരു പിടുത്തമില്ല. എന്തൊക്കെയോ മരുന്ന് തേച്ചു വെക്കുക, ലോഷൻ തേച്ചു വെക്കുക, ഗുളിക കഴിച്ചു വെക്കുക എന്നല്ലാതെ പരിഹാരമില്ല. സൂക്ഷിക്കണം. അപ്പൊ ഏതായാലും ക്രമാതീതമായി ചൂട് വർദ്ധിക്കുന്ന ഒരു കാലമാണിത്. നിങ്ങളുടെ ശരീരത്തെ ചൂട് വല്ലാതെ വർദ്ധിക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ വിഷയത്തിനിടയിൽ പറഞ്ഞത്. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേ ഉള്ളൂ, പൂർണ്ണമായും പറഞ്ഞിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവണം, നിങ്ങളുടെ ആലോചനയിലുണ്ടാവണം. വീട് പരിപാലിക്കുന്ന മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിന്റെ ഭാഗമായി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നടപ്പിൽ വരുത്താൻ ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളൊക്കെ നടപ്പിൽ വരുത്താൻ ശ്രദ്ധിക്കണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, ചില കാര്യങ്ങളെ പ്രതിരോധിക്കലാണ് ബുദ്ധി. വലിയ നാശങ്ങൾ പല നിലയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്ത് അവനവന്റെ ശരീരത്തെ ഈ നാശങ്ങൾ വരാതെ സൂക്ഷിക്കലാണ് ബുദ്ധി. അതിൽ നിങ്ങളെ സഹായിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്, വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് ഇതുവരെ സംസാരിച്ചത്. അള്ളാഹു ഈ പറഞ്ഞതും അല്പമാണെങ്കിലും നമ്മൾ കേട്ടതും അള്ളാഹു നമ്മൾ നമുക്ക് കബൂൽ ചെയ്യുമാറാവട്ടെ.
നാളെ രാവിലെ 7 മണിക്ക് എനിക്ക് എറണാകുളം ജില്ലയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ട് ഇനിയും പ്രസംഗം നീട്ടുക എന്നുള്ളത് വളരെ പ്രയാസമാണ് എന്നതുകൊണ്ടും തുടർന്ന് നിങ്ങളുടെ മജ്ലിസുന്നൂറിന്റെ സദസ്സ് ഇവിടെ ആരംഭിക്കാനുള്ളത് കൊണ്ടും ഞാൻ തൽക്കാലം എന്റെ പ്രസംഗം നിർത്തുകയാണ്. കാരണം എനിക്ക് കാഞ്ഞങ്ങാടെത്തി ട്രെയിനിന് പോവണം, ആ ഒരു വിഷയമുണ്ട്. നമ്മൾ തുടങ്ങാൻ ഇവിടെ എല്ലായ്പ്പോഴും 9 മണിക്കോ 9 മണിക്കോ ശേഷമാണ് തുടങ്ങുന്നത്. സാരമില്ല, അങ്ങനെ തുടങ്ങിയാൽ മതി. ഒരു നാട്ടിൽ എങ്ങനെയാണോ പതിവ്, ആ പതിവ് തെറ്റിക്കാതിരിക്കലാണ് നല്ലത്. അതുകൊണ്ട് തന്നെ പരിപൂർണമായി ഈ വിഷയം അവതരിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു ആത്മീയ സ്വഭാവമുള്ളൊരു സദസ്സിലേക്കാണ് നിങ്ങളെല്ലാവരും പോകുന്നത്. വളരെ ആത്മീയമായ ഒരു സ്വഭാവമുള്ള ഒരു സദസ്സ്. ഈ കാലത്ത് രോഗം മാറാൻ, പ്രയാസം മാറാൻ, ദുഃഖവും ദുരിതവും ബുദ്ധിമുട്ടുകളും നീങ്ങാൻ പലരും ഇപ്പോൾ ആശ്രയിക്കുന്നത് മജ്ലിസുന്നൂറാണ്. ലോകത്താകമാനം 6000-ന് മേലെ ചിട്ടയോടെ, 6000-ന് മുകളിൽ ചിട്ടയോടെ മജ്ലിസുന്നൂറിന്റെ സദസ്സുകൾ കൃത്യമായി നടക്കുന്നു എല്ലാ മാസവും. ഇതൊരു വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്. അങ്ങനെ ഒരു മജ്ലിസിലേക്കാണ് നിങ്ങൾ എല്ലാവരും നീങ്ങുന്നത്. അപ്പൊ ദൂരെ നിൽക്കുന്നവർ ഒരു പ്രസംഗം കേൾക്കാൻ ചിലപ്പോൾ ദൂരെയോ അടുത്തൊക്കെ ഇരിക്കാം. മജ്ലിസുന്നൂറിന്റെ സദസ്സാവുമ്പോ നമുക്ക് ജീവിതത്തിൽ പ്രത്യേകം ഗുണം കിട്ടുന്ന ഒരു ദുആഇന്റെ മജ്ലിസാണ്. അതുകൊണ്ട് മുഴുവൻ ആളുകളും സദസ്സിന്റെ പരമാവധി മുൻഭാഗത്തേക്ക് വന്നിരുന്ന് ആ ആത്മീയ സ്വഭാവത്തിൽ എന്റെ വിഷമം തീരണം, എന്റെ പ്രയാസം തീരണം, എന്റെ ദുഃഖം തീരണം, എന്റെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ട് നീങ്ങണം എന്ന് കരുതി ആ നിയ്യത്തോടുകൂടി ഈ പരിശുദ്ധമായ മജ്ലിസിലിരിക്കുക. എന്നിട്ട് മഹാനായ സയ്യിദ് സുഫ്വാൻ കോയ തങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ധന്യരായി ഈ മഹാനുഭാവന്റെ ഹദറത്തിൽ വെച്ച് മഹാന്മാരായ അസ്ഹാബുൽ ബദറിനെ ഓർമ്മിച്ചുകൊണ്ട് ധന്യരായിക്കൊണ്ട് ഈ രാത്രി, റജബിന്റെ രാത്രി, ആഫിയത്തിൽ ആരോഗ്യത്തിൽ ബർക്കത്ത് കിട്ടുന്ന ഈ രാത്രി നിങ്ങൾ ഈ മജ്ലിസിനെ ഭംഗിയാക്കുക എന്നുകൂടി ഉണർത്തിക്കൊണ്ട് ദുആ വിശാലമായി ബഹുമാനപ്പെട്ട സയ്യിദ് സുഫ്വാൻ കോയ തങ്ങൾ നിർവഹിക്കുമെന്നുള്ളത് കൊണ്ടും സമയം എന്നെ സംബന്ധിച്ചിടത്തോളം യാത്ര ചെയ്യാനുള്ളത് കൊണ്ടും തൽക്കാലം ഞാൻ എന്റെ പ്രസംഗം ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.